അപ്പൊ ഇന്ന് പെരുന്നാളായിട്ട് എന്തിട്ടാണ്?
ആ, ഇന്ന് എല്ലായിടത്തും പെരുന്നാളാണ്, മറ്റേ അമ്പ് പെരുന്നാളും ഇതൊക്കെ ആയിട്ട്.
ആ ആ ആ നമ്മളെ തൃശ്ശൂർ ജില്ലക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിണ്ടിപ്പെരുന്നാളിന്റെ സീസണാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള ഇരിങ്ങാലക്കുട മുതൽ അല്ലെങ്കിൽ തൃശ്ശൂർ ടൗൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ഇന്ന് പെരുന്നാളാണ്. ഈ ദിവസങ്ങളിലൊക്കെ പെരുന്നാളാണ്. അപ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ട് നമ്മൾ കണ്ടമാനം മീനാണ് ഈ ദിവസങ്ങളായിട്ട് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടൊരു വീഡിയോ ഇന്നത്തെ ദിവസം നമ്മൾ നടത്തിയ കച്ചവടത്തിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അതേപോലെ നമ്മൾ വെളുപ്പിന് അഞ്ച് മണിക്ക് തന്നെ കട തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചവടക്കാരായ ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയൊക്കെ കച്ചവടമാണ് കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അതേ വെളുപ്പിന് തന്നെ വന്ന ഒരു വലിയൊരു, വലുതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തെരണ്ടിയാണ്ടത്, പടവൻ തെരണ്ടിയായിരുന്നു. അപ്പോൾ അത് തൂക്കിയെടുത്ത് അപ്പം തന്നെ വേറൊരു ചേട്ടൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം എന്തെങ്കിലും വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മാലാനാണ്, കണമ്പല്ല മാലാനാണ്. അപ്പോൾ കച്ചവടക്കാരായ ചേച്ചിമാർക്ക് തന്നെയാണ് നമ്മളത് വിറ്റ് കേട്ടോ. പിന്നെ അത് ഞണ്ട് വരുന്നുണ്ട്. അങ്ങനെ പല പല വെറൈറ്റി ആയിട്ടുള്ള മീനും ചെമ്മീനും ഞണ്ടൊക്കെ വരുന്ന ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുപ്പിന് തന്നെയാണ്. അങ്ങനെ ആ തെരണ്ടിയെ നമ്മൾ ഒരു വലിയൊരു കവറിലിടാൻ നോക്കി പറ്റില്ല. എന്നിട്ട് വേറൊരു സഞ്ചിയിലിട്ടാണ്ട കൊടുത്തത് ആ തെരണ്ടി. അപ്പോഴാണ് നമ്മുടെ മുനമ്പത്ത് നിന്ന് നെയ്മീനും ഓലക്കുടിയുമായിട്ടൊരു വലിയൊരു വണ്ടി വന്ന് നിന്ന് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഓലക്കുടിയൊക്കെ ഇറക്കാനായിട്ടുള്ള തിരക്കിലാണ് നമ്മൾ ഷാജി ബാബൻ പൊളിച്ചത്. വലിയ മൂന്ന് ഓലക്കുടിയാണ് നമ്മൾ ഇന്ന് മുനമ്പത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഷാജി ബാബനും പോളിച്ചാനും കൂടി നമ്മുടെ ഒരു ബോക്സിലെ ബോക്സിന്റെ മേലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും രണ്ടെണ്ണം ഇറക്കാനുണ്ട്, പിന്നെ ഇനി നെയ്മീനും ഇറക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്ന് നെയ്മീൻ സോറി മൂന്ന് ഓലക്കുടിയും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇനിയുള്ളത് നെയ്മീനാണ്. നെയ്മീൻ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കച്ചവടക്കാരെ ചേച്ചിമാർക്ക് തന്നെയാണ് നമ്മൾ അതെല്ലാം വിറ്റത് കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോ നെയ്മീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കിട്ടിയ പാടെ ഓരോരോ നെയ്മീൻ കയ്യിലാക്കി പിടിച്ചിട്ട് ഇതേ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൂക്കി നോക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മീൻ കിട്ടില്ലെന്നറിയാം, അതുകൊണ്ട് തന്നെയാണ് തിരക്ക് പിടിച്ചിട്ട് ഓരോ നെയ്മീൻ അവർ തന്നെ കയ്യിലെടുത്ത് പിടിച്ചിട്ട് തൂക്കി നമ്മുടെ ത്രാസിൻ്റെ അടുത്തേക്ക് വരുന്നത്.
നൂറുട്ടാ. ഏ ഇട്ടണ്ട. എടുത്തോ എടുത്തോ എടുത്തോ.
ഓരോരുത്തരും എടുത്തിട്ടുണ്ടെന്ന് നെയ്മീൻ അവർ തന്നെ തൂക്കം നോക്കി തൂക്കം പറഞ്ഞിട്ട് അവർ തന്നെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നെയ്മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഫ്രഷ് നെയ്മീനായിരുന്നു. അതുകൊണ്ട് തന്നെ ചൂടപ്പം പോലെ എല്ലാ നെയ്മീനും നമ്മുടെ കച്ചവടക്കാരെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ചെമ്മീനുണ്ട്, വേളൂരി ഉണ്ട്, പിന്നെ നമ്മുടെ ഓലക്കുടി ഉണ്ട്, കേരയുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മീൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്തെ കച്ചവടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു രീതി തന്നെയാണ്, വേറൊരു വൈബാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒച്ചപ്പാടും ബഹളമായിരിക്കുള്ളൂ, രസമാണ്. പക്ഷേ ചില സമയത്തൊക്കെ ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല്ലുപിടിക്കാറുണ്ട്. പക്ഷേ അത് ആ ഒരു നിമിഷത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത നിമിഷത്തിലാണെങ്കിൽ അടുത്തൊരു മണിക്കൂർ കഴിയുമ്പോഴേക്കും എല്ലാവരും ഒറ്റക്കെട്ടായിരിക്കും, ഒരുമിച്ചിരുന്നിട്ട് ചായ കുടിക്കും, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഇത് തന്നെയാണ്. അപ്പോൾ നാടൻ രീതിയിലാണ് നമ്മളിവിടുത്തെ കച്ചവടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നല്ല പച്ചയായ മനുഷ്യർ ആണ് ഇവിടെ വന്നുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ മീനൊക്കെ വാങ്ങിച്ചിട്ട് പോയിട്ട് കച്ചവടം നടത്തുന്നവരാണ്. നിങ്ങൾക്ക് കച്ചവടം നടത്തുന്നവരെ നിങ്ങൾക്ക് വെളുപ്പിനെ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ റീറ്റെയിൽ കച്ചവടം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ദേ ഇപ്പം നേരം വെളുത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കടകളിലോട്ടുള്ള വലിയ പറമ്പിലും അന്നമനയിലുള്ള കടകളിലോട്ടുള്ള മീനാണ് ദേ കയറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ചെമ്മീൻ, നല്ല വനാമി ചെമ്മീനുണ്ട്. ദേ പിന്നെ ചെമ്മീനൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചൂടൻ ചെമ്മീനാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ പുഴയിൽ നിന്ന് കിട്ടുന്നത്. നാരൻ ചെമ്മീൻ്റെ അവൈലബിലിറ്റി ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മുടെ നാരൻ ചെമ്മീൻ്റെ അതേ ടേസ്റ്റുള്ള വനാമി ചെമ്മീനുണ്ട്. നല്ല വലുപ്പമുള്ള ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വണ്ടിയിലോട്ട് കയറ്റിക്കൊണ്ട് പോകുന്നത് കേട്ടോ.
സൂപ്പർ പിലോപ്പി അല്ലേ?
അപ്പോൾ അതേ നല്ല വലുപ്പമുള്ള പിലോപ്പി നോക്കി, ഏകദേശം ഒരു ഒരു കിലോ സൈസ് വരുന്ന പിലോപ്പിയാണ് നമ്മുടെ സേച്ചേട്ടൻ്റെ എടുത്ത് പിടിച്ചേക്കുന്നത്.
വലിപ്പമുണ്ടല്ലോ, എട്ടിലെ പിലോപ്പി അല്ലേ?
അങ്ങനെ ആ പിലോപ്പിക്ക് നമുക്ക് കുറച്ചധികം ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ, അത് എന്തോരമാണ് നമ്മൾ ആ റെസ്റ്റോറൻറ്റിന് കൊടുക്കണതെന്ന്.
ബ്രാല് പിടിക്കണം, ബ്രാല് പിടിക്കണം.
പിന്നെ ദേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പെരുന്നാളായിട്ട് സ്പെഷ്യലായിട്ട് ഇറക്കിയേക്കുന്ന വരാലാണ്.
ആർക്കാണ്? ആ അവിടെ വെള്ളത്തിലിടാൻ പറ്റുമോ?
ഞ- ഞങ്ങളിവിടെ ബ്രാലെന്ന് പറയും.
വെള്ളത്തിലിടാൻ പറ്റുമോ?
നോക്കി, നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബ്രാലാണ്. നമ്മുടെ പോളിച്ചേട്ടനാണ് അതിനെ കുറേ അതിനെ പിടിച്ചിട്ട് നമ്മുടെ ബോക്സിൽ ഇട്ടിട്ട് നമ്മുടെ കടകളിലോട്ട്, മറ്റുള്ള കടകളിലേക്ക്, നമ്മുടെ ബ്രാഞ്ചസിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഈ ബോക്സിലേക്ക് എടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ ഈ ബ്രാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണിക്കൂറുകളോളം ഇങ്ങനെ ജീവനോട് തന്നെ വെള്ളം ഇല്ലാതെയും ഇങ്ങനെ തന്നെ കിടന്നോളൂ.
എല്ലാം വലുതാണ്, എല്ലാം ഒന്നര കിലോ മേൽ പുറത്തുണ്ട്.
പിന്നെ എന്ന് പറഞ്ഞാൽ ജീവനില്ലാതെ അതേപോലെ തന്നെ കിടക്കുന്നത് വേറൊരു ഐറ്റമാണ് ഞണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞണ്ട് നമ്മുടെ കടയിൽ നിന്ന് ഉണ്ടായിരുന്നു, കുറവായിരുന്നെങ്കിലും ഞണ്ട് അത്യാവശ്യക്കാർക്ക് കൊടുക്കാനുള്ള ഞണ്ട് നമ്മുടെ കടയിൽ നിന്ന് ഉണ്ടായിരുന്നുണ്ട്. പിന്നെ ഇത് ഈ കാണുന്നതാണ് നാരൻ ചെമ്മീൻ, നമ്മുടെ പുഴയിലെ നാരൻ ചെമ്മീനാണ്. അപ്പോൾ അത് വളരെ കുറവായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ടാണ് നമ്മൾ വനാമി ചെമ്മീൻ ഇറക്കി ചെമ്മീൻ ഇറക്കിയിട്ടുണ്ടായിരുന്നത്.
ചൂടൻ മതിയാ? നാരൻ വേണോ? നാരൻ വേണോ? പൂവിന് ഇരുന്നൂറ്റി അറുപത് ഇരുന്നു. നാരൻ വേണോ? ഞണ്ടില്ലടാ, അത് അമ്മയ്ക്ക് കൊടുക്കാൻ ഉണ്ടാവൂല. നാരൻ വേണോ? പച്ചയാണ്. ഏ എടുക്ക്. ഏ
നിങ്ങൾക്ക് വേറൊരു കാര്യം ഇവിടെ കാണാൻ പറ്റും. ഒരേ സമയത്ത് തന്നെയായിരിക്കും മീൻ വന്നുകൊണ്ടിരിക്കുന്നതും ആ മീൻ വിറ്റ് കൊടു വിറ്റ് തീർക്കുന്നതും. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. തിരക്കാവണ സമയത്തൊക്കെ നല്ല കൺഫ്യൂഷൻ വരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ ആരാണ് വാങ്ങിച്ചത് അല്ലെങ്കിൽ മീൻ ആരാണ് കൊണ്ടുവന്നതെന്നൊക്കെ നമുക്ക് ചെറിയൊരു ഡൗട്ട് വരും. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഇവിടുത്തെ സ്റ്റാഫുകൾ ഇഷ്ടംപോലെ പേരുള്ളതുകൊണ്ടാണ് നമുക്ക് അതൊക്കെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്നത് കേട്ടോ.
മതിയപ്പ ഇന്ന് പെരുന്നാളായിട്ട് എന്തിട്ടാണ്?
ആ ഇന്ന് എല്ലായിടത്തും പെരുന്നാളാണ്, മറ്റേ അമ്പ് പെരുന്നാളും ഇതൊക്കെ ആയിട്ട്.
ഏ ഏ ഏ
അപ്പം ഈ മീൻ കുറേ ഓർഡർ ഉണ്ട്, കാറ്ററിംഗുകാരുടെ ഓർഡർ ഉണ്ട്.
ഏ ഏ
പിന്നെ ഈ മറ്റേ വീടുകൾക്കൊക്കെ ഇതായിട്ടേ ഓർഡർ, ഒരുപാട് ഓർഡറുകളുണ്ട്.
ഓർഡർ ഉണ്ടല്ലേ?
അപ്പോൾ അതേ വലിയൊരു വണ്ടിയിൽ വേറെ കുറച്ച് മീൻ വന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു, ചാക്കിലായിരുന്നു.
എന്താണ്
അപ്പോൾ ചാക്ക് ചൊരിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഉള്ളിൽ നല്ല കാളാഞ്ചികളായിരുന്നു. ജീവനുള്ള നല്ല പെടയ്ക്കണ രണ്ട് കിലോ ഒന്നര കിലോ അല്ലെങ്കിൽ രണ്ടര കിലോ സൈസ് വരുന്ന കാളാഞ്ചികളായിരുന്നു അതെല്ലാം.
എന്തോരുണ്ട്?
ഏ
ബോക്സ് കുറച്ചിട്ട് ഇപ്പൊ ഒന്നേ തൊള്ളായിരത്തി അമ്പത്.
മീൻ വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ, തീരുന്നത് നമ്മൾ അറിഞ്ഞേ ഇല്ലട്ടാ. ആ കാളാഞ്ചികൾ വന്ന പാടെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് രണ്ടും മൂന്നും അല്ലെങ്കിൽ പത്തിരുപത് കിലോ ഒക്കെ വെച്ചിട്ട് എടുത്തുകൊണ്ട് പോയവരുണ്ട്.
ആ മൂന്നേ അറുന്നൂറ്റമ്പത് എടുത്തോ,
എന്ന് വെച്ചാൽ കച്ചവടക്കാരായ ചേട്ടന്മാരൊക്കെ നമ്മളുടെ കടയിൽ നിന്നാണ് വന്നിട്ട് കൂടുതലായിട്ട് എടുത്തുകൊണ്ട് പോകുന്നത്.
കൊടുത്തോ.
അപ്പോൾ അവരൊക്കെ കണ്ടമാനം മീനാണെന്ന് എടുത്തുകൊണ്ട് പോയത്. ഏകദേശം ഒരു പത്ത് നാനൂറ് കിലോ കാളാഞ്ചി മാത്രം നമ്മളിന്ന് വിറ്റിട്ടുണ്ട്. ഇത് കണ്ടില്ല, അത് കഴിഞ്ഞപ്പോൾ വേറൊരു ചേട്ടൻ കുറച്ചധികം കാളാഞ്ചികളായിട്ട് പിന്നെയും വന്നേക്കണ്ട. അപ്പോൾ ദേ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചാക്ക് ചാക്കിലായിട്ടാണ് കെട്ടിക്കൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ അത് ചാക്ക് ചൊരിഞ്ഞിട്ട് വേണം നമ്മളതിനെ തൂക്കിയെടുത്തിട്ട്. നമുക്കിത് ഓർഡർ ഉണ്ട്, ഇപ്പോൾ ഓൾറെഡി ഒരു പത്ത് ഒരു അമ്പത് കിലോ ഒരു ചേട്ടന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് കൂട് കൃഷി ചെയ്ത് വളർത്തി വലുതാക്കുന്നത്. കായലിൽ നിന്ന് തന്നെ ഉപ്പുവെള്ളത്തിൽ തന്നെ വളർത്തി വലുതാക്കി എടുക്കുന്ന കാളാഞ്ചിയാണത്.
ഏഴ് ആറ് കിലോ പി കൊടുക്കും.
പിന്നെ അത് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിന് കൊടുക്കാനായിട്ടുള്ള പിലോപ്പികളുണ്ട്.
നന്നാക്കാനായിട്ടല്ലേ? ആ
അപ്പോൾ നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് ആ റെസ്റ്റോറൻറ്റിന് വലിയ പിലോപ്പി, അത്യാവശ്യം ഒരു ഒരു കിലോ താഴെ സൈസ് വരുന്ന പിലോപ്പിയാണ് നമ്മൾ അവർക്ക് കൊടുത്തതെന്ന്. പിന്നെ ഇത് ഞണ്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സഞ്ചി ചൊരിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിലൊരു ഞണ്ടിൻ്റെ കെട്ടഴിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊരു കമ്മട്ടിക്കാലിനായിരുന്നു. കമ്മട്ടിക്കാലെന്ന് പറയുമ്പോൾ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ വിലയുള്ള അല്ലെങ്കിൽ അഞ്ഞൂറ്റമ്പത് രൂപയൊക്കെ വിലയുള്ള ഞണ്ടാണ്. അപ്പോൾ അതിൻ്റെ കാല് കെട്ടിയാൽ മാത്രമേ അത് നല്ലതാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ചേട്ടൻ നമുക്ക് അപ്പം തന്നെ കെട്ടി തന്നായിരുന്നു. പിന്നെ ദേ ഈ കാണുന്ന മീൻ ചെമ്മീനൊക്കെയാണ് നമ്മുടെ കടയിൽ നിന്നുണ്ടായിരുന്നത്. പിന്നെയും കാളാഞ്ചി വരുന്ന സീ കാഴ്ചയായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, പത്ത് നാൽപ്പത് സോറി പത്ത് നാനൂറ് കിലോളം കാളാഞ്ചി മാത്രം നമ്മളിന്ന് വിറ്റിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് കൊട്ടയിലും ബോക്സിലൊക്കെ ആക്കിയിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. കച്ചവടക്കാരാണെന്ന് കൂടുതലായിട്ട് കാളാഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നത്. റീറ്റെയിൽ കസ്റ്റമേഴ്സിനും നമ്മൾ ജീവനോടെ തന്നെയാണ്, ഒരാൾക്ക് പോലും ഇങ്ങനെ ജീവനില്ലാത്ത കാളാഞ്ചി നമുക്ക് ഇന്ന് വിൽക്കേണ്ടി വന്നിട്ടില്ല. അതായത് അത്രയ്ക്ക് ചൂടപ്പം പോലെയാണ് ഇന്ന് കാളാഞ്ചികൾക്ക് കാളാഞ്ചികൾക്ക് കൂടുതലും വിറ്റ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മുടെ നേരത്തെ വെളുപ്പിനിറക്കിയ ഓലക്കുടി നമ്മുടെ വലിയ പറമ്പിലുള്ള കടയിലോട്ട് പാഞ്ചിയാപ്പൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുപോകുന്ന കാഴ്ച ഉണ്ടാകും. നമുക്ക് അവിടെ പത്ത് മൂവായിരം പീസ് വെട്ടിക്കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മാത്രം പോരാ, അപ്പോൾ ഇനിയുമുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി വന്ന ഓലക്കുടിയൊക്കെ നമ്മൾ വെട്ടി ചെറിയ പീസുകളാക്കിയിട്ട് ബോക്സിലാക്കിയിട്ടുണ്ട്. ഈ വണ്ടിയിൽ തന്നെ നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റീറ്റെയിൽ കസ്റ്റമേഴ്സാണ് ഇപ്പോൾ ഇനി വന്നു തുടങ്ങിയിരിക്കുന്നത്.
അതിവിടെ ഉണ്ടാ?
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മീനും വരുന്നുണ്ട്. കണ്ടോ, മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുനമ്പത്തു നിന്ന് വന്നേക്കുന്ന നല്ല കൂന്തലുകളാണ് കൂന്തലാണ്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിനാണ് നമുക്ക് ഓർഡർ ഉള്ളത്. അപ്പോൾ അത് അവർക്ക് നമ്മളൊന്ന് ഇത് പാക്ക് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വന്നു, അപ്പം തന്നെ നമ്മൾ തൂക്കിയെടുത്തു, തൂക്കിയെടുത്തിട്ട് അപ്പം തന്നെ നമ്മൾ പാക്ക് ചെയ്തിട്ട് റെസ്റ്റോറൻറ്റിന് കൊടുത്തു. പിന്നെ അത് നമുക്കിന്ന് ഓലക്കുടിയുടെ വേറെ ഓർഡർ നമുക്ക് നമ്മുടെ കൃഷ്ണകോട്ടയിലെ കടയിലുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ മൂവായിരം പീസിൻ്റെ ഓർഡർ എന്ന് പറഞ്ഞത് നമ്മുടെ വലിയ പറമ്പിലുള്ള കടയിലോട്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് കൊടുത്തായിരുന്നു.
ഒരു വലിയൊരു ഓലക്കൊടിനെ നേർ പകുതിക്ക് വെച്ചിട്ട് വെട്ടിയേക്കണ കണ്ട കണ്ട മുട്ടയുണ്ട്, മുട്ട.
അങ്ങനെ നമ്മുടെ ഒരു ഓലക്കുടിനെ നേർ പകുതിക്ക് വെച്ച് വെട്ടി വെട്ടിയപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ വയറ്റിൽ മുട്ടയുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ള ഓലക്കൊടിയായിരുന്നു, പത്തിരുപത്തഞ്ച് കിലോ തൂക്കുണ്ടായിരുന്നു ഈ ഒരു മീൻ. അപ്പോൾ നമ്മുടെ ഓ-, നമുക്കൊരു ഓർഡർ ഉണ്ട്, നമുക്ക് കൃഷ്ണ കടയിൽ വെട്ടി കൊടുക്കേണ്ടതായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സീതം ചേച്ചി കാളാഞ്ചിയാണ് വെട്ടണത്. അപ്പോൾ നമ്മുടെ ചാക്കോ ചേട്ടൻ ഓർഡറിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കണ്ട ഓലക്കുടിയനെയാണ് വെട്ടണത്. അപ്പോൾ അതിൻ്റെ തല, ഞാൻ നേരത്തെ കാണിച്ച തല നമ്മൾ തൂക്കി നോക്കി പോയിട്ടുണ്ട്. അതിൻ്റെ തൂക്കെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ പത്തേ എണ്ണൂറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെട്ടി കൊടുക്കാനായിട്ടുള്ളതാണ്.
പത്ത് എണ്ണൂറുണ്ട് തല
നല്ല ഫ്രഷ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ഫ്രഷ് ഓലക്കൊടിയാണ് നമുക്കിന്ന് കിട്ടിയേക്കണത്.
സിജുവിന് കൊടുക്കാനായിട്ട്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കടയിൽ നിന്ന് ഏറ്റവും കൂടുതൽ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും വിറ്റ് പോയ മീൻ ഏതാ അത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാളാഞ്ചി തന്നെയാണ്.
അതെങ്ങനെ വെച്ചാൽ എഴുതിക്കോ.
ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മുടെ കടയിൽ ചോദിച്ചു വരുന്ന മീൻ എന്ന് പറഞ്ഞാൽ കാളാഞ്ചിയാണ്. അത് ആ മീനിൻ്റെ അത്രയ്ക്ക് ടേസ്റ്റും അതിൻ്റെ മുള്ളില്ലാത്ത ആ ഒരു പ്രകൃതവും അതുകൊണ്ട് മാത്രമാണ് കാളാഞ്ചിക്ക് അത്രയ്ക്ക് ഡിമാൻഡ് വരാനായിട്ടുള്ള കാരണം കേട്ടോ. പിന്നെ അത് ഒരു ഞണ്ട് ഇന്നുണ്ടായിരുന്നു, ഒന്നേകാ കിലോ ഒന്നേ നൂറ് അങ്ങനെ എന്തോ ആയിരുന്നു ഞണ്ടിൻ്റെ തൂക്കം.
അതെ, ഞങ്ങണ്ട
പക്ഷേ മൂവായിരം രൂപ വില കിട്ടേണ്ടിയിരുന്നതാണ്.
റിജക്റ്റ് ആയല്ലേ?
പക്ഷേ അത് ചെറിയൊരു ഏഹ്, ഞെക്കുണ്ടായിരുന്നു, അതായത് ഇപ്പോൾ ഹാർഡായിട്ടില്ല അതിൻ്റെ ഷെല്ല്.
വെച്ചു, മാറ്റി വെച്ചു. എന്തോരം നോക്കി അബ്ദുൾ, എന്തോരുണ്ടത്?
അപ്പോൾ അത് റിജക്റ്റ് ആവേണ്ട ചെയ്തത്.
ഒന്ന് നൂറുണ്ട്.
നൂറ്. ശരി ശരി, തൂസിനെ കാണിക്കാട്ടോ. അപ്പോൾ നമ്മുടെ പിണ്ടിപ്പെരുന്നാൾ പ്രമാണിച്ച് നടത്തിയ മീൻ കച്ചവടത്തിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. എന്തെങ്കിലും തെറ്റുകളും കുറവുകളും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് സമയമായിട്ടുണ്ട്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരോടും ബൈ. ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks പറയേണ്ട. Thank you, thank you, thank you so much.